എൻ്റെ പേര് ജോസ് വർഗീസ്. ഞാൻ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പ്രിൻസിപ്പൽ കൃഷി ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട നന്ദകുമാർ എന്ന ഏറ്റവും നല്ലൊരു കർഷകൻ്റെ ഒരു കൃഷിയിടത്തിലാണ്. പീച്ചിപ്പുഴയുടെ തീരത്ത് ഏകദേശം നൂറ് ജാതി മരങ്ങളും അതുപോലെ തന്നെ തെങ്ങും കവുങ്ങും അങ്ങനെ മിശ്രവിളകൾ നിറഞ്ഞിട്ടുള്ള ഒരു പ്ലോട്ടാണിത്. നല്ല കരുത്തായി നിൽക്കുന്ന ജാതിയിൽ ഇടയ്ക്ക് ചില ജാതികളിൽ ചെറിയ തോതിൽ ഇലപ്പുള്ളി രോഗം വന്ന് ഇല നശിക്കുന്നുണ്ട്. എന്നിരുന്നാലും വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള തോട്ടമാണ്. നൂറ് ജാതികളും ഗ്രാഫ്റ്റ് ചെയ്ത് ബഡ് ചെയ്തതാണ്. കാട്ടുജാതിയിൽ നേർ ബഡ് ചെയ്തിട്ടുള്ള വെറൈറ്റിയാണ് വെച്ചിരിക്കുന്നത്. കാട്ടുജാതിയിൽ ചെയ്തുകൊണ്ട് മാത്രം അതിൻ്റെ റൂട്ട് നല്ല രീതിയിൽ ആഴ്ന്നിറങ്ങുന്ന ഒരു പ്രവണത. അതുകൊണ്ട് നാച്ചുറൽ കലാമിറ്റി ഉണ്ടായാലും വലിയ പ്രശ്നങ്ങളില്ല. കാറ്റ്, അതി കഠിനമായിട്ടുള്ള മഴ, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഏകദേശം ഈ ജാതി പകുതി ഒരു അരഭാഗമൊക്കെ മുങ്ങിക്കിടന്ന ഒരു കാ ദിവസങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും ജാതിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ഒന്ന് ചെറിയ തോതിൽ ഒന്ന് വിവരിക്കാൻ പറ്റും.
നമ്മുടെ ഇതിൽ മൂന്ന് ടൈപ്പ് ജാതിയാണുള്ളത്. നമുക്ക് ഈ പറഞ്ഞ മാതിരി കാട്ടുജാതിയാണ് നമ്മൾ ബെഡ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഏകദേശം പതിനഞ്ചടി ഉയരത്തിൽ ഇതിൽ വെള്ളം വന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലും പീച്ചി മണലിപ്പുഴ കൂടെ വെള്ളം വിട്ട സമയത്ത് ഇതിലൊരു പതിനഞ്ച് മുതൽ ഇരുപത് അടി വരെ ഉയരത്തിൽ വെള്ളം വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നാല് ദിവസം ഇതിൽ വെള്ളം നിന്ന സ്ഥലമാണ് ഈ പറമ്പ്. പക്ഷേ ജാതിക്ക് വലിയ കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല നമുക്ക്. രണ്ടായിരത്തി പ ഇരുപത്തി നാലിലും വെള്ളം നിന്നിട്ടും നമുക്ക് ജാതി മരത്തിൽ വലിയ കുഴപ്പമുണ്ടായില്ല. കാര്യമായിട്ടുള്ള ഒരു വിളവ് നമുക്ക് ഇന്ന് കിട്ടുന്നുണ്ട്. ഈ വർഷത്തിൽ നമുക്ക് ഒന്ന് രണ്ട് മരത്തുമ്മ ചെറിയ അസുഖങ്ങൾ, ഈ മരം മഴ ഇങ്ങനെ നീണ്ടു പിടിച്ചതുകൊണ്ട് ഇല പൊഴിയുന്ന ചില അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒന്ന് രണ്ട് മരത്തിൽ. അതും കാര്യമായിട്ടുണ്ടായിട്ടില്ല. ഈ കാട്ടുജാതിയുടെ ഒരു ഗുണം ആയതുകൊണ്ടാണെന്ന് പറയണു. കാര്യമായിട്ടുള്ള അസുഖങ്ങൾ ഇല്ല. പക്ഷേ എങ്കിലും ചില മരത്തുമ്മ മഴ പിടിച്ചത് മൂലമുണ്ടാകുന്ന ചില അസുഖങ്ങൾ ഉണ്ട്. അപ്പോൾ നമ്മളിത് മണ്ണുത്തിയിൽ Kavungal AgroTech എന്ന് പറയുന്ന കർഷകർക്കുള്ള സൗകര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനവുമായിട്ട് സഹകരിച്ചിട്ടാണ് നമ്മുടെ വളപ്രയോഗങ്ങളൊക്കെ നടക്കുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഇവിടെ വളപ്രയോഗങ്ങളും ചെറിയ തോതിലുള്ള അത്യാവശ്യം വേണ്ടുന്ന കീടനാശിനി പ്രയോഗങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ആ ഒരു തോട്ടത്തിലാണ് നമ്മളിപ്പോൾ ജോസ് സാറിൻ്റെ ഒപ്പം നിൽക്കുന്നത്.
അപ്പോൾ ഇതിലെത്ര കുമ്മായം ഇടൂ?
കുമ്മായം നമ്മൾ വർഷത്തിൽ ഒരു കിലോ കുമ്മായം ഒരു കിലോ കുമ്മായം നമ്മൾ വർഷത്തിൽ ആ കക്ക നീറ്റിയത് നീറ്റിയത് കുമ്മായം നമ്മൾ ഏകദേശം ഒരു കിലോ ഒരു മരത്തിന് വെച്ചിട്ട് ഈ സമയത്ത് ഇടും നമ്മൾ.
ഒരു കിലോ കുമ്മായം. കുമ്മായം നീട്ടി വെക്കുക. കക്ക കക്ക നീട്ടി വെക്ക ഇടണം. നീട്ടിയതാണ് കുമ്മായം ഒരു കിലോ ഇടും. അതാണ് കുമ്മ. പല കർഷകർക്കൊരു സംശയമുണ്ട്, കുമ്മായ ഇടണോ ഇടണ്ടേന്നുള്ളത്.
അല്ലല്ല, നമ്മളെല്ലാ വർഷത്തിലും കുമ്മായം ഇടും.
കുമ്മായ ഇടണം, കുമ്മായം ഇടണം,
എല്ലാ വർഷത്തിലും മഴക്കാലം കഴിഞ്ഞ ഉടനെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ തുലാവർഷത്തിന് മുമ്പായിട്ട് നമ്മൾ ഒരു കിലോ വീതം കുമ്മായം ഇടാറുണ്ട്.
ഇടും. പിന്നെ ജൈ പിന്നെ ജൈവവളങ്ങൾ ഇടും.
പിന്നെ ജൈവവളം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചെയ്യുന്നത് ചാണപ്പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്.
എല്ലുപൊടി ആ ഇത്ര ഇടും.
അത് ചാണപ്പൊടി ഏകദേശം ഒരു ഇരുപത് കിലോ ഒരു മരത്തിനിടും, ഒരു മരത്തിന് ഇരുപത് കിലോ ഇടും.
ഇരുപത് കിലോ ഒരു ഒരു മരത്തിന് ഇരുപത് കിലോ.
അതുപോലെ മറ്റ് ജൈവവളങ്ങൾ മൂന്ന് ജൈവവളം കൂടെ ഏകദേശം ആറ് കിലോ, ഈ രണ്ട് കിലോ വെച്ചിട്ട് വേപ്പും പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ചത്, എല്ലുപൊടി, അത് ഈ രണ്ട് കിലോ വെച്ചിട്ട് വർഷത്തിൽ ഒരു പ്രാവശ്യം ഇടും.
ആ ഓ ഓ എല്ലുപൊടി ഇത്ര ഇടും. ഒരു പ്രാവശ്യം ഇടും. ഓക്കെ,
പൊട്ടാഷ്യം നമ്മൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യം കൊടുക്കും കൊടുക്കും മെയ് മാസത്തിൽ ഏകദേശം നമ്മളൊരു മുന്നൂറ് ഗ്രാം ഏപ്രിൽ മെയ് വളം ചെയ്യുന്ന സമയം നനയുള്ള തോട്ടമായതുകൊണ്ട് നമ്മൾ മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് വളം ചെയ്യാറ്, ജൈവവളം ചെയ്യുന്നത്.
രണ്ട് പ്രാവശ്യം കൊടുക്കും. എത്ര ഗ്രാം? മുന്നൂറ് ഗ്രാം. അതെ.
അത് നമ്മൾ ഏകദേശം ആ സമയത്ത് തന്നെ ഒരു മുന്നൂറ് ഗ്രാം കുമ്മായം കൊടുക്കും.
കുമ്മായം അല്ല, അതെ, പൊട്ടാഷ്യം ഇടും.
പിന്നെ ഇപ്പോൾ ഓഗസ്റ്റിൽ അല്ല പൊട്ടാഷ് പൊട്ടാഷ് കൊടുക്കും.
പൊട്ടാഷ്യം
ഓഗസ്റ്റിൽ കുമ്മായം ഇട്ട ഇട്ടതിന് ശേഷം ഓഗസ്റ്റ് സെപ്റ്റംബർ തുലാവർഷത്തിന് മുമ്പായിട്ട് ഒരു മുന്നൂറ് നാനൂറ് ഗ്രാം പൊട്ടാഷ് കൊടുക്കും.
പൊട്ടാഷ്യം.
വർഷത്തിൽ ബോറാക്സ് ഇടേണ്ടി വന്നിട്ടില്ല ഇവിടെ.
ബോറാക്സ് ഇടാറില്ല അല്ലേ? ബോറാക്സ് വന്നിട്ടില്ല. എന്തായാലും ഇപ്രാവശ്യം കുമ്മായം ഇടണം.
നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് എഴുന്നൂറ് ഗ്രാം കുമ്മായമാണ് അല്ല ഈ പൊട്ടാഷാണ് ഇടുന്നത് പൊട്ടാഷാണ് ഇടുന്നത് ഒരു കിലോ കുമ്മായം.
അല്ല, മറ്റേ പൊട്ടാഷ് പൊട്ടാഷ് കുമ്മായമല്ല, പൊട്ടാഷ്. ആ കുമ്മായം ഇടും.
അതുപോലെ ജൈവവളമെല്ലാം കൂടെ ഇരുപത്തഞ്ച് കിലോ.
ആ അതാ അത് അതുകൊണ്ട് തന്നെ വളരെ വ്യത്യാസമുണ്ട്, കായകൾ വ്യത്യാസമുണ്ട്, ബുദ്ധിമുട്ടില്ല.
അത് ഒറ്റ തവണയായിട്ടാണ് ചെയ്യുക. നമുക്ക് നനയുള്ള തോട്ടമായതുകൊണ്ട് വളം വേനൽക്കാലത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ പൊതുവെ തെങ്ങിനും ജാതിക്കും ചെയ്യുന്നൊരു കൃഷി രീതി അങ്ങനെ തന്നെയാണ്.
അതെ, കൃഷി രീതിയിൽ. ആ അതായത് ക്ലേ സോയിലാണ്, ഒരു കളിമണ്ണ് എക്കലുള്ള ഒരു മണ്ണാണ്.
അതെ, കളിമണ്ണുള്ള എക്കൽ മണ്ണ്, ഇത് പഴയ കാലത്ത് തൊട്ട് തന്നെ പുഴയുടെ തീരായതുകൊണ്ട് കാട്ടിൽ നിന്നുള്ള മണ്ണൊലിച്ച് കയറിയിട്ടുള്ള നല്ല വളക്കൂറുള്ള എക്കൽ മണ്ണാണ്.
അപ്പോൾ എന്തായാലും എന്തായാലും അസിഡിറ്റി അസിഡിറ്റി കൂടുതലുള്ള പ്രദേശമാണ്.
അതെ പ്രദേശമാണ്.
അപ്പോൾ കുമ്മായം നിർബന്ധമായിട്ട് വേണം.
അതുകൊണ്ട് നമ്മൾ കുമ്മായം ഇടാറുണ്ട്.
അതായത് കേരളത്തിൽ മൊത്തം കുമ്മായം വേണം, കുമ്മായം വേണം.
ഏ കുമ്മായം വേണം.
കേരളത്തിൽ അതിൽ പറ്റില്ല, കുമ്മായം വേണം.
കേരളത്തിലെ മൊത്തം അവസ്ഥ കുമ്മായം വേണ്ട അവസ്ഥ തന്നെയാണ്.
അതന്നെ അതന്നെ, ആ എന്തായാലും വേണം നിർബന്ധമായിട്ട്.
അപ്പോൾ നമ്മൾ നെൽകൃഷിക്കായാലും ചെയ്യാറുണ്ട്, കരഭൂമിയിലുകളിലും നമ്മൾ കുമ്മായം ചെയ്യാറുണ്ട്.
അതെ. ഇപ്പോൾ നമ്മൾ ഈ രോഗം ബാധിച്ചൊരു ജാതി നമുക്ക് ഇത് കാണാം, അതിനെക്കുറിച്ചുള്ള ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്യാം.
അതെ. ആ ആ
അപ്പോൾ രോഗം ബാധിച്ചിട്ടുള്ള ജാതിയാണ് ഈ കാണുന്നത്. ഇത് ഇല പൊഴിയുന്ന ഒരു രോഗമാണ്, ഇല പൊഴിയുന്ന രോഗമാണ്. ഇല ഇതുപോലെ ദ്രവിച്ച് ഈ രീതിയിൽ വീഴുന്നൊരവസ്ഥ. അപ്പോൾ ഇത് പുതിയ തളിര് വന്നു തുടങ്ങിയിട്ടുണ്ട്. രോഗത്തിൻ്റെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്, നാച്ചുറലായിട്ട് തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഇതിന് മരുന്നടിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വ്യാപകമായിട്ട് കഴിഞ്ഞ ഈ ഈ അതിവർഷത്തിൻ്റെ ഭാഗമായിട്ടും ഹ്യൂമിഡിറ്റി കൂടുതലായിട്ട് വരുന്നൊരു രോഗമാണ്. കോളിറ്റോട്രിക് എന്ന് പറഞ്ഞൊരു ഫംഗസാണ് ഇത് വരുത്തുന്നത്. ഇത് ഈ രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കോപ്പർ ഓക്സി ക്ലോറൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കലാണ്. കോപ്പർ ഓക്സി ക്ലോറൈഡും കസുഗാമൈസിനും അടങ്ങിയിട്ടുള്ള ഒരു കെമിക്കൽ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഗ്രാലിസ് എന്നാണ് അതിൻ്റെ പേര്.
അത് വളരെ എഫക്റ്റീവായിട്ട് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അതിൻ്റെ ഇലകൾ വരും, രോഗത്തിന് പ്രതിരോധിക്കാൻ കഴിയും. അതാണ് കോപ്പർ ഓക്സിക്ലോറൈഡും കസുഗമൈസിനും ചേർന്നിട്ടുള്ള ഗ്രാ ഗ്രാലിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരുന്നാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഈ ഈ ഈ തോട്ടത്തിൽ നൂറോളം ജാതി മരമുണ്ടെങ്കിലും ഞാൻ വളരെ കുറച്ച് മരങ്ങളിൽ ഇത് കണ്ടിട്ടുള്ളൂ.
അതെ,
അതാണ് അത്ഭുതം. കാരണം വ്യാപകമായിട്ട് വരേണ്ടതാണ്.
വ്യാപകമായിട്ട് വന്നിട്ടില്ല.
ആ ഫംഗൽ ഡിസീസ് വളരെ റെസ്ട്രിക്റ്റഡ് ആണ്. അതൊരു പക്ഷേ വെൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ ആ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഉള്ളതാണ്.
ഒന്നോ രണ്ടോ ശതമാനം, രണ്ടോ മൂന്നോ മരത്തിന്മേലാണ് വന്നിട്ടുള്ളൂ വന്നിട്ടുള്ളൂ
കുമ്മായം ധാരാളം ഇടണം. അപ്പോൾ അതുകൊണ്ട് ഫംഗൽ ഗ്രോത്ത് ഇല്ല.
കുമ്മായിടുന്നതുകൊണ്ടായിരിക്കും. ആ,
കുമ്മായം ഉണ്ടെങ്കിൽ തന്നെ ഫംഗൽ ഗ്രോത്തിനെ കുറെ കുറയ്ക്കും.
കുറച്ച് കുറയ്ക്കാൻ പറ്റും.
പിന്നെ പൊട്ടാഷ് ആഡ് ചെയ്യണം.
അതെ,
പൊട്ടാഷ് ആഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രതിരോധശേഷി കൂടും, ചെടികൾക്ക് പ്രതിരോധശേഷി കൂടും.
കൂടും കൂടും കൂടും
ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കും ഞാൻ രണ്ട് മരത്തിന് മാത്രമേ കണ്ടിട്ടുള്ളൂ.
മരങ്ങൾ. അതെ, രണ്ട് മരത്തിനുള്ളൂ ഇവിടെ.
അത് വളരെ പല ഭാഗത്തും വ്യാപകമായിട്ട് ഭാഗമായിട്ട് അതെ വ്യാപകമായിട്ടുണ്ട്.
വ്യാപകമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് വ്യാപകമായിട്ട് ജാതി മരത്തമ്മ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പം ഇതിനെ ഏറ്റവും നല്ലത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡോ മിക്സറും സ്പ്രേ ചെയ്യാം. ബോഡോ മിക്സറിനെക്കാട്ടിലും കുറേ കൂടി എഫക്റ്റീവ് ഇതാണ്. ബോഡോ മിക്സറും അടിക്കാം.
ആ
ഇപ്പോൾ ഒരു കിലോഗ്രാം തുരിശ് അമ്പത് ലിറ്റർ വെള്ളം, ഒരു കിലോ നീറ്റിയൊക്കെ അമ്പത് ലിറ്റർ വെള്ളം തുരിശോളം കുമ്മായ വെള്ളത്തിൽ കലക്കിയിട്ട് നല്ലോണം കലക്കി സ്പ്രേ ചെയ്യുക സ്പ്രേ ചെയ്യുക.
ആ കളിക്കാം.
അത് നല്ല റിസൾട്ട് ഉണ്ട്.
എഫക്റ്റ് കാണാം.
മഴ മഴക്കാലമാണെങ്കിൽ അതിൽ പശ ചേർക്കണം.
ആ,
പശ പല രീതിയിലുള്ള പശകളും ഇന്ന് മാർക്കറ്റിലുണ്ട്.
ലഭ്യമാണ്.
അത് മിക്സ് ചെയ്തിട്ട് അടിക്കുക, അതും റിസൾട്ട് ഉണ്ട്. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് ഈ വലിയൊരു തോട്ടത്തിൽ വളരെ രണ്ടെണ്ണേ ഞാൻ കണ്ടുള്ളൂ.
അതെ, രണ്ട് മരത്തമ്മ ബാധിച്ചിട്ടുള്ളൂ.
വളരെ വളരെ അത് വെൽ മാനേജ്മെൻറ്റ് ചെയ്യണോണ്ടാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ഈ കണ്ടന്റിനെ കുറിച്ചിട്ടുള്ള കർഷകരുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ സംശയങ്ങളും Kavungal AgroTech യൂട്യൂബിൽ കാണുന്ന ഫോൺ നമ്പറിലോ അല്ലെങ്കിൽ എന്നെയോ നേരിട്ട് അറിയിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.